നമ്മുടെ ശിരുവാണി ഡാം പണിയെടുക്കുന്ന കാര്യം പറഞ്ഞു. അപ്പൊ അന്നത്തെ കാലത്തൊക്കെ അങ്ങോട്ട് പോകണമെങ്കിലൊക്കെ വളരെ ബുദ്ധിമുട്ട് പിടിച്ച ഒരു അവസ്ഥയാണ്. കാരണം റോഡും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് ജോസേട്ടൻ തന്നെ പറഞ്ഞു. പക്ഷെ ഇവിടെയൊക്കെ ആദിവാസികളും കാര്യങ്ങളൊക്കെ താമസിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അവരൊക്കെ ഈ ചവിട്ട് വഴി കൂടെ തന്നെ നടന്നു പോകും ഇതൊക്കെ ചെയ്യും.
അവര് ആ
പിന്നെ എങ്ങനെയാണ് ഡാമിലേക്കുള്ള വഴികളൊക്കെ വന്ന് എങ്ങനെയൊക്കെ അതിനെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞു തരും.
അതെ ഈ അവിടെ ആദിവാസികളുള്ളത് നമ്മുടെ പാലക്കേറ്റ് ആയിട്ട് കണക്ഷനില്ല.
ഉം. ആ ഇല്ല.
അവര് അട്ടപ്പാടി ഷോലയൂർ പഞ്ചായത്തിലെ ഒന്നാം നമ്പർ ബൂത്താണ് അവരുടെ.
ആ അതെ. ആ ഇപ്പോഴും.
ആ കാലം മുതൽ ഇപ്പോഴും
ഓ അത് ശരി. ഓ അവരപ്പോ വോട്ടിനെ അങ്ങോട്ട് പോകണം.
അവർ വോട്ട് ചെയ്യണം, അങ്ങോട്ട് പോകണം.
അതെ.
അപ്പോൾ നിലവിലുള്ള അവരുടെ കോളനി മുഴുവൻ ഈ പുഴവക്കത്തൂടെയായിരുന്നു.
ഉം. ആ
അവരെ അവിടുന്ന് ഒഴിപ്പിച്ച് നമ്മളിപ്പോൾ ചെന്നാൽ കാണാം ഇവരെയെല്ലാം ആ രീതിയിലാക്കി.
കുഴിപ്പ്. ആ
അതിന് ചുറ്റോട് ചുറ്റും വലിയ കിടങ്ങ് കീറിയിട്ടിരിക്കുക.
ഓ ആ
എന്നിട്ട് പാ ഇടയ്ക്കൂടെ നടക്കാനുള്ള പാലം ഇട്ട് കൊടുത്തിരിക്കുക.
അതെ.
എന്താണെന്ന് ചോദിച്ചാൽ ആന, ആനയുടെ ആ അതാണ്.
ആ ആന ആന വരും. ഓ ഓ സിംഗംപാറ. ആ ആ ഉം.
അവിടെ ഒരു ഫോറസ്റ്റ് ബംഗ്ലാവ് ഉണ്ടെന്നൊക്കെ പറയണു.
ആ പട്ടിയാർ ബംഗ്ലാവ്, പട്ടിയാർ ബംഗ്ലാവ്.
ഞാനത് അതെ ഞാൻ കണ്ടിട്ടില്ല.
ഉം. ഉം, ഉം, ഉം.
ഞാൻ പോയിട്ടുണ്ട് ഡാമിലൊക്കെ, ഞാൻ പോയിട്ടുണ്ട്, കുളിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്, മീൻ പിടിക്കാനൊക്കെ പോയിട്ടുണ്ട് ആ വഴിക്കൊക്കെ.
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്. ഓ അത് ശരി.
അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം, ഒരാളെ മരിച്ചു പോയിട്ട് ബന്ധമുള്ള ചങ്ങാതി കുറേ പിള്ളേർ അഞ്ചാറ് പേര് കൂട്ടുകാർ വന്നതാ, മുങ്ങിയതാ, വെള്ളം അടിച്ച് എല്ലാം ഇതായിട്ട് ഡാമില് പഴയ റോഡ് വെള്ളത്തിലായതാ.
ഉം. ആ ഡാമിൽ. ആ ഓ
ആ റോഡിൻ്റെ ഒരു കട്ടിങ്ങും താഴോട്ട് പോയി നേരെ തെളിയിൽ.
ഇപ്പോൾ നമുക്കവിടെ വരെ വഴി വായിട്ടുണ്ട്.
ഇപ്പോൾ സുഖമായ ടാറിങ് റോഡ്.
ഉം.
അപ്പോൾ ഇപ്പോൾ ആ റോഡ് കാഞ്ഞിരപ്പുഴയ്ക്ക് ഞങ്ങൾ റോഡ് വെട്ടി.
ആ
റോഡ് ഞങ്ങൾ വെട്ടിക്കഴിഞ്ഞ സമയത്ത് ആ സമയത്ത് കാഞ്ഞിരപ്പുഴ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ചെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അവിടെ സ്ഥലം അവരുടെ ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ ചോദിക്കണമല്ലോ.
ആ
അപ്പോൾ പറഞ്ഞു തരാൻ സാധിക്കില്ല.
ആ ആ
എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾ അവിടെ റോഡ് വെട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കമ്പിയും സിമെൻറ്റും ഒക്കെ പോവും ആ വഴിക്ക്.
ആ ഉം.
ഓ ശരി, ഞങ്ങൾക്കതല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉം.
അന്ന് വെള്ളീച്ചരൻ മിനിസ്റ്റർ വെള്ളീച്ചരൻ വരുന്നുണ്ട്, ഉദ്ഘാടനം വെച്ചു.
ആ മന്ത്രി. ഓ പഴയ ആ ആ ഉം.
അങ്ങനെ വെള്ളീച്ചരൻ വരുന്നു എന്ന് പറഞ്ഞ് അനൗൺസ്മെൻറ്റ് ചെയ്തു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിൻ്റെ മുമ്പിൽ.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾക്ക് കുറേ ലാഭം കിട്ടി അതിൽ.
ആ
കാരണം ഭാസ്കരൻ എന്ന് പറഞ്ഞ ഒരു ബുൾഡോസർ ഡ്രൈവറോട് പറഞ്ഞു ആ റോഡ് വെട്ടി കണക്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു.
ആ ഓ
വെള്ളീച്ചരൻ വന്നപ്പോൾ ഞങ്ങൾക്ക് റോഡ് അവിടെ റെഡി ആയിട്ടുണ്ട്.
ആയി കിട്ടിയില്ലേ?
അന്ന് ജീപ്പും
അത് ശരി. അവിടെ ഒരു ഹെലിപ്പാഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഹെലികോപ്റ്റർ ഇറങ്ങാനുള്ള.
എവിടെ
അത് ഈ ശിരുവാണി ഡാമിൻ്റെ അവിടെ കണ്ടിട്ടില്ല അല്ലേ?
തിരുവാണിയിലുണ്ടായിരിക്കും, അന്ന് ഞാൻ കണ്ടിട്ടില്ല.
ആ പോയിട്ട് അതും ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു
ഇല്ല. പിന്നെ ഈ ഇയാളുടെ പിന്നെ ഈ അധികാരിയുടെ
ഏ, അത് ആ അതെങ്ങനെ ഈ അധികാരിയുടെ
അധികാരി അട്ടപ്പാടി അധികാരി എന്നുള്ള നിലയിലാണ് അയാൾ മരിക്കുന്നവരെ ഉണ്ടായിരുന്നത്. അട്ടപ്പാടി അധികാരി എന്ന് പറഞ്ഞാൽ പ്രശസ്തനാണ്.
ഉം, ആ
അയാളെ പെൻഷൻ പറ്റിയിട്ടും അധികാരിയായിട്ട് ഇരിക്കുകയായിരുന്നു. അയാൾ മരിക്കുന്നവരെ ആ പദവി കൊടുത്തിരിക്കുകയായിരുന്നു.
അതെ അതെ.
അയാളെ ആണ് അത് ടെൻഡർ എടുത്തത്.
ഓ, അത് ശരി.
ആ എന്നിട്ട് അത് ഈ നായ്ക്കന്മാർ എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിനെ കൊണ്ട് മണ്ണെടുത്ത് തരുന്നത്.
ആ ആ ആ ആ നായിക്കന്മാര്. ആ ഉം,
അന്ന് ഇതൊന്നുമില്ലല്ലോ, സ്വകാര്യ അല്ലല്ലോ, ഗവൺമെന്റിന്റെ ആണെങ്കിൽ എല്ലാവരും വാടകയ്ക്ക് കിട്ടും.
ഉം. ബുൾഡോസറും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ആ. ഓ.
അപ്പൊ അന്ന് ഇത് വേറെ അല്ലേ സെക്ഷൻ.
ആ ആ.
ഇപ്പോൾ കാഞ്ഞിരപ്പുഴ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കീഴിലാണ്.
ഉം. കീഴിലാണ്. ഓ.
കാരണം ഇപ്പൊ സിരുവാണി സെക്ഷൻ എന്നാണ് പറയുന്നത്.
അതെ. ആ ശിരുവാണി സെക്ഷൻ എന്ന് പറയും.
ആ അതുകൊണ്ട് ഒരു നേട്ടം പാലക്കായൻകാർക്ക് കിട്ടിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോഡ് ക്ലിയറായി, സിരുവാണിയുടെ ആയത്.
ഉം. ആ ഉം. ശിരുവാണിക്കാവുണ്ട്. അപ്പോൾ എപ്പോൾ വന്നാലും എന്തെങ്കിലും കേട് വന്നാൽ വേഗം റിപ്പയർ ചെയ്ത് വേഗം ഡീസൻ്റായി കിട്ടും റോഡ്.
അതാണ് ഉണ്ടായത്. ആ എം പി ഗംഗാധരനാണ് ഇതിന് ഉദ്ഘാടനം ചെയ്തത്.
ആ നമ്മുടെ ഡാമിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ അധികാരിയുടെ ഇതിലാണ്.
ആ ഡാം പണിതത് ഈ റോഡ് മാത്രമാണ് അധികാരി എടുത്തിരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ കോൺട്രാക്ട് എടുത്തത് പിന്നെ എടു ആ അത് ശരി.
മറ്റേ ഡാം അധികാരിയല്ല, അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് തന്നെ അത് ചെയ്തത്.
വേറെ അല്ല. ഓ, എടുത്തത് ഈ റോഡിൻ്റെ പണി ചെയ്തത്.
അവിടെ കുറെ ക്വാർട്ടേഴ്സ് പണിതു.
ആ
അവിടെ ഈ റോഡ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ പല കോൺട്രാക്ടേഴ്സും വന്നിട്ട് ക്വാർട്ടേഴ്സുകൾ പണിതു സ്റ്റാഫിന് താമസിക്കാൻ.
ആ ആ ആ ആ ആ ഉം.
അന്ന് അവിടെ കറണ്ട് എത്തി.
ആ കണ്ടെത്തി.
അത് നമ്മുടെ തച്ചമ്പാറയിൽ നിന്നാണ് ആ സാധനം പോയി കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ്റെ അവിടെ ചെന്നിട്ടുണ്ട്.
അതെ. ആ.
അവിടെ നിന്നാണ് അങ്ങോട്ട് കണക്ട് ചെയ്ത് കൊടുത്തത്.
ഓ, അത് ശരി. അപ്പോൾ പാലക്കയംകാർക്ക് കറണ്ട് പെട്ടെന്ന് കറണ്ട് കിട്ടാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ആയി അല്ലേ?
പാലക്കായംകാർക്ക് അതുകൊണ്ട് കറണ്ട് എളുപ്പം കിട്ടി കിട്ടി അങ്ങനെയാണ് കറണ്ട് അവിടെ എത്തിയത്.
ആ ആ ആ.
അത് സിരുവാണിയിൽ നിന്ന് കണക്ഷൻ പോയപ്പോൾ എൻ്റെ അളിയൻ്റെ പറമ്പിൽ കൂടെയാണ് പോയത്.
അതെ. ആ ആ.
അപ്പോൾ അളിയൻ പറഞ്ഞു എനിക്ക് കണക്ഷൻ തരണം. അപ്പോൾ അവർ കൊടുപ്പിച്ചു.
ഓ, കൊടുത്തു. ആ.
അങ്ങനെ ഒരു വീട്ട് അവിടെ കിട്ടി. ഇപ്പം എല്ലായിടത്തും ആയി.
ഇപ്പം ഇപ്പം എല്ലായിടത്തും ഉണ്ട് അല്ല? അപ്പോൾ അന്ന് അളിയന് കിട്ടി.
ആ അന്ന് ആ അന്ന് ഈ പറഞ്ഞ നരിമറ്റം കുഞ്ഞാണ് അതിന് മുൻകൈ എടുത്തത്, പഞ്ചായത്ത് പ്രസിഡന്റ്.
ആ ശരി. ഓ, നമ്മുടെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് നരുവറ്റ കുഞ്ഞേട്ടൻ അല്ലേ?
ആ അതുകൊണ്ടാണ് അത് നടന്നത്.
ആ അത് ശരി. അത് കുഞ്ഞേട്ടൻ്റെ സ്ഥലമായിരുന്നല്ലോ അല്ലേ ആ ഇന്നത്തെ ടൗണ്?
ആ അല്ല, കുഞ്ഞിന് കുഞ്ഞിന് താഴെയുള്ളൂ.
ആ
റോഡ് മെയിൻ സ്ഥലത്തായിരുന്നു ഈ പാലക്കയത്ത്.
ഉം, ആ
അവിടെയൊക്കെ ചെറുകിടക്കാർ താമസിക്കുന്നതാണ്.
ആ അതെല്ലേ.
കുണ്ടമ്പട്ടി അതിലാണ് കണ്ട് വന്നിട്ട് അവിടെ ഈ കുഞ്ഞിൻ്റെ മറ്റോ അവർ അവർ സ്ഥലം വിട്ടു കൊടുക്കുക എല്ലാത്തിനും.
ആ ഉം. അല്ല, ഞാൻ പറഞ്ഞിട്ട് പാലക്കാട് പാലക്കാട് ടൗണിലാണ് വന്നത്.
അല്ല, അവർ അവർ അതെ ടൗണിൽ വന്ന് ആ അവർ വികസനത്തിനൊക്കെ അവരുടെ സ്ഥലങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ട്.
ഓ.
കാരണം പള്ളിക്കാണിലും കുറച്ച് സ്ഥലം വിട്ടുകൊടുത്തു, പിന്നെ ഈ ട്രാൻസ്ഫോമർ വെക്കാനും സ്ഥലം കൊടുത്തു, അങ്ങനെ എല്ലാം ഉണ്ട്.
ആ ആ ആ ഉം.
പിന്നെ സ്കൂളിൽ വെച്ചിരിക്കുന്ന അവരുടെ സ്ഥലം വിലക്ക് കൊടുത്തതാണ്.
അതെ.
ആ എന്നാലും ന്യായമായി അവരുടെ കോമ്പൗണ്ടിന് അനുബന്ധിച്ചാണല്ലോ.
ഉം.
അതുകൊണ്ട് ഇഷ്ടം പോലെ റോഡായി.
ആ
അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പാല പാലക്കയത്തിന് പോയപ്പോൾ പിന്നെ നേരെ താഴോട്ട് പോയി.
ഉം, ഉം.
ഈ സിരുവാണിയിൽ നിന്ന് പാലക്കയത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ മൂന്ന് റോഡായി.
ആ മൂന്ന് റോഡായി. അത് മറ്റേ
മൂന്നല്ല നാലെണ്ണം ആകുകയാണ്.
ആ
കാരണം ഒന്നിങ്ങനെ പോയി കഴിയുമ്പോൾ അത് പായ്പുല്ലെന്ന് പറഞ്ഞ സ്ഥലം, പായ്പുല്ലൊക്കെ ഒന്ന് കുണ്ടമ്പട്ടിക്ക്, ഒന്ന് ശിരുവാണിക്കും എടക്കുറിച്ചിക്കും പാലം കടന്നു കഴിയുമ്പോൾ നാല് റോഡാണ്.
പായപ്പുല്ലിലേക്കുള്ള റോഡായി, പായപ്പുല്ലായി, മറ്റത് കുണ്ടംവെട്ടിക്കായി, പിന്നെ എടക്കുറിശ്ശേരിക്കുമായി. അങ്ങനെ ആ നാല് റോഡായിട്ടുണ്ട്.
ഇതെല്ലാം ഇന്ന് നീറ്റായി കിടപ്പുണ്ട്.
ഉം.
ഇപ്പം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ബസ്സും ഉണ്ട്, കാറും ഉണ്ട്. അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ സാമ്പത്തികമായിട്ട് ഉയർന്നു.
എല്ലാ വീടുകളിലും വണ്ടികളായി.
അന്ന് കഷ്ടപ്പെട്ട കാരണവന്മാരുടെ ഇതുകൊണ്ടാണ്.
ഉം. ആ ഇന്നത്തെ ഡെവലപ്മെന്റ് ഇന്നിപ്പോ പാലക്കയത്ത് കിട്ടാത്ത ഒരു സാധനവുമില്ല.
അല്ല, പാലക്കയം എന്ന് പറഞ്ഞാൽ ഇന്നൊരു ശക്തിയാണ്.
ഇന്ന് എല്ലാം ടൗണായി
ഒരു പഞ്ചായത്ത് ഏത് പാർട്ടി ഭരിക്കണമെന്ന് പാലക്കയം തീരുമാനിക്കും.
തീരുമാനിച്ചു, അത്രയും ശക്തിയായി മാറി.
അത്രയും ആൾക്കാരുണ്ട്, ഏറിയയുണ്ട്.
ഇതിൽ കുഞ്ഞേട്ടന്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് പാലക്കയത്ത്.
അതെ, കുഞ്ഞ് പൊതുക്കാര്യത്തിൽ പൊതുരംഗത്ത് വരുമ്പം കുഞ്ഞിനെ സംബന്ധിച്ചോളം കുഞ്ഞ് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഹെൽത്ത് സെന്റർ, അതിൽ ഈ പറഞ്ഞ പോ ഈ പറഞ്ഞ തോമസ് എന്ന് പറഞ്ഞ പോത്തുങ്കൽ തോമസ് എന്ന് പറഞ്ഞാൽ അത് എടുത്തു വെക്കുന്നത് മൂന്നേക്കർ.
ഉം. ആ
അപ്പൊ അവിടെ ഹോസ്പിറ്റൽ പണിയാന്നാണ് പറഞ്ഞിരുന്നത്, ഹെൽത്ത് സെന്റർ.
ആ ആ ആ
അതിന് ആ സ്ഥലം വിട്ടു കൊടുക്കാൻ ഒരേക്കർ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അവിടുത്തെ പിന്നെ കുച്ചിട്ടിരുന്ന മാന്തിയിട്ടിരുന്നത് ഒക്കെ മാന്തി എല്ല് കൊണ്ടുപോയി മാറ്റണമെന്ന് പറഞ്ഞു.
ആ ഓ
അതെല്ലാവരും ചെയ്തു, ഇവരെല്ലാവരും.
ഏ ആ
അന്ന് ഞാൻ അതിനെ എതിർത്തു. എന്തിന്?
ഉം.
എൻ്റെ അപ്പൻ മരിച്ച മണ്ണാണത്.
ഉം.
ആ അപ്പനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ, ശേഷക്രിയ ചെയ്യണമെങ്കിൽ ഞാൻ ഈ കുഴിമാടത്തിലൊന്ന് വരണ്ടേ?
ആ ഉം.
അത് പറ്റില്ല എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ എല്ലാവരും കൂടെ പിന്നെ അത് പറഞ്ഞു പിടിച്ച് ഞാൻ പിന്നെ അതിന് പിന്മാറി. ഞാൻ പറഞ്ഞു, ഞാൻ അതിന് കോടതിയിൽ പോകും, കളക്ടർ പെർമിറ്റ് പെർമിഷൻ കൊടുത്തിട്ടുള്ള സ്ഥലമാണ്, അത് നിങ്ങൾക്ക് തോന്നിയാസം ചെയ്യാനുള്ളതല്ല എന്ന് പറഞ്ഞു.
ആ
അതിന് നിയമമുണ്ടോ ഇല്ലെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. എല്ലാവരും കൂടെ പറഞ്ഞ് ഞാൻ അതിന് പിന്മാറി.
ഉം. പിന്നെ പിന്നെ ഉം.
സ്ഥലം ഒട്ട് കൊടുത്തുമില്ല.
എന്തായാലും ആ
എന്താണെന്നറിയോ?
ആ
കോമ്പൗണ്ട് വാൾ കെട്ടണം ഈ ഒരേക്കറിന്.
ഉം. ആ
പ്രൈമറി ഹെൽത്ത് സെന്റർ തന്നെ കിട്ടാൻ ബുദ്ധിമുട്ടുന്നു, പഞ്ചായത്തിലെ കാര്യമല്ലേ.
ഉം.
ഇന്നത്തെ മാതിരി ജനകീയാസൂത്രണം ഫണ്ട് ഇല്ലല്ലോ.
ആ അന്നൊന്നും ഇല്ല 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 ഇല്ല.
അന്നാണ് കുഞ്ഞത് ചെയ്തത്. അതൊക്കെ തിരുവനന്തപുരത്ത് പോവുക സ്വന്തം കാശില്, പ്രസിഡന്റ് ടി എല്ലല്ല.
അതാ അതാ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത് കുഞ്ഞേട്ടനൊക്കെ സമ്മതിക്കണ ആ കാര്യത്തിൽ കുഞ്ഞായിട്ട് ചെയ്തു.
അതെ
കാരണം പല പണി ചെയ്തു കൊടുത്തു,
അതെ, എല്ലാ സാധനവും കുഞ്ഞ്.
എല്ലാം.